ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സോപ്പിൽ സ്റ്റിക്കർ അടിക്കൂല, ആ ഒരു സ്റ്റിക്കറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇടക്കായിട്ട് വ്യാജ സോപ്പുകൾ പിടിച്ചു, സ്റ്റിക്കറും കാര്യങ്ങളൊന്നും ഇല്ലാതെ ചുമ്മാ പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ മാത്രം പാക്ക് ചെയ്ത സോപ്പുകൾ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ബിഗിനറൊക്കെ ആയിട്ട് തുടങ്ങുന്ന കൂട്ടുകാരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവരുടെ മനസ്സിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ദൈവമേ, ഇതിങ്ങനെയൊക്കെയാണല്ലോ, ഇതിൻ്റെ പുറകിൽ കാര്യങ്ങൾ, സ്റ്റിക്കർ വേണം, ലൈസൻസിൻ്റെ കാര്യങ്ങൾ വേണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. ഇനി സ്റ്റിക്കർ അടിക്കുവാണെങ്കിൽ തന്നെ എവിടെയാണ് അടിച്ച് കിട്ടണത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ചേർക്കേണ്ടത്, അപ്പം അങ്ങനത്തെ ചിന്തകളൊക്കെ ഉണ്ടാകും. അപ്പം എന്തായാലും ആ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പം എന്തായാലും സമയം കളയുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണേ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ബിഗിനറൊക്കെ ആയിട്ടുള്ള കൂട്ടുകാരൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മൂന്നാലഞ്ച് സോപ്പുകളൊക്കെ ചിലപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ ഓരോ സോപ്പിനും ചിലപ്പോൾ ഓരോ സ്റ്റിക്കർ അടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആര്യവേപ്പിൻ്റെ സോപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കറ്റാർവാഴയുടെ സോപ്പ് ചെയ്യുന്നുണ്ട്, മഞ്ഞളുടെ സോപ്പ്, അതുപോലെ തന്നെ റെഡ് സാൻഡലിൻ്റെ സോപ്പ്, പിന്നെ നമ്മൾ മഞ്ചിഷ്ടയുടെ സോപ്പ്, ഇങ്ങനെ കുറച്ചൊരു മൂന്നാലഞ്ച് ടൈപ്പ് സോപ്പുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ സോപ്പിനും ചിലപ്പോൾ ഓരോ സ്റ്റിക്കർ നമുക്ക് അടിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഈ എല്ലാ സോപ്പുകളും കൂടിയിട്ട് കോമൺ ആയിട്ട് ഒരു സ്റ്റിക്കർ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റിക്കറാണ് കേട്ടോ. കോമൺ ആയിട്ടും നമുക്ക് എല്ലാ സോപ്പിനും വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റിക്കർ എന്ന രീതിയിലാണ് ഇത് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത് പറയുന്നത് ആദ്യമേ തന്നെ നമ്മുടെ സോപ്പിൻ്റെ പേര് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്ത് പേരാണ് ഇടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഒരു പേര് നമുക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പേര് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ രണ്ടാമത്തെന്ന് പറയുന്നത് അതിൻ്റെ വെയിറ്റ് വേണം. ഇപ്പം 100 ഗ്രാമാണോ 200 ഗ്രാമാണോ അല്ലെങ്കിൽ 300 ഗ്രാമാണോ അങ്ങനെ അതുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു വെയിറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ എന്ന് പറയുന്നത് അതിൻ്റെ MRP എത്ര രൂപയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ എല്ലാ സോപ്പിനും ചിലപ്പോൾ ഒരേ റേറ്റ് ആയിരിക്കുമല്ലോ, അപ്പം MRP include ആക്കണം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ്, നമ്മൾ എന്നാണ് ആ ഒരു സോപ്പ് ചെയ്തിരിക്കുന്നത് ആ ഒരു ഡേറ്റ് ഇതിൽ കൊടുക്കണം. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ്, അതിൻ്റെ കാലാവധി ഉണ്ടല്ലോ. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് വെച്ചിട്ട്, അതുപോലെ തന്നെ പൗഡർ വെച്ചിട്ട്, ജെല്ല് വെച്ചിട്ട്, എക്സ്ട്രാക്ട് വെച്ചിട്ട്, ഓയിൽ വെച്ചിട്ട്, ഇങ്ങനെ പല രീതിയിലും നമ്മൾ സോപ്പ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ പല രീതിയിലും ചെയ്യുമ്പോൾ എല്ലാ സോപ്പിൻ്റെയും ഷെൽഫ് ലൈഫ് ഒരേ രീതിയിലായിരിക്കത്തില്ല കിട്ടുന്നത്. ഏറ്റവും കുറഞ്ഞ ഷെൽഫ് ലൈഫ് കിട്ടുന്നത് നമ്മൾ ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 3 മാസമാണ് വരുന്നത്. പൗഡർ വെച്ച് ചെയ്യുമ്പോൾ എബോവ് 6 മന്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ എന്ന് പറയുന്നത് ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഉദ്യം രജിസ്ട്രേഷൻ നമ്പർ. നമ്മളിപ്പോൾ ഇതൊരു സംരംഭമായിട്ട് ചെയ്യുമ്പോൾ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്.
രജിസ്ട്രേഷൻ നമ്പർ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത് ഫോൺ നമ്പറാണ്. ഇപ്പം നമ്മൾ നമ്മുടെ സോപ്പ് ആർക്കെങ്കിലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വീണ്ടും ചിലപ്പോൾ അവർക്ക് വേണമെന്നുണ്ടാവുമല്ലോ. അപ്പം അതിനനുസരിച്ച് ഓർഡറൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ അത്യാവശ്യം നമുക്ക് ഇതിൽ ഒരു സ്റ്റിക്കറിൽ ഇൻക്ലൂഡ് ആക്കേണ്ട കാര്യങ്ങൾ. പിന്നെ വേറെ ഒരു 3-4 സ്റ്റിക്കറുകളും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പല സോപ്പുകളും ചെയ്യുമ്പോൾ പല സ്റ്റിക്കറുകളായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ വീഡിയോയും ജസ്റ്റ് ഞാനൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ പല സ്റ്റിക്കറുകളും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സെയിലൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടുംബശ്രീയിലൊക്കെ അംഗമാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുടുംബശ്രീ വഴി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റാളുകളൊക്കെ ആയിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ സോപ്പിനും ഓരോരോ സ്റ്റിക്കറുകളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിക്കർ നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള പ്രിയ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം ഫോട്ടോസൊക്കെ ഇട്ട് തന്നതായിരുന്നു കേട്ടോ. ഓരോ സോപ്പിനും ഓരോ സ്റ്റിക്കറൊക്കെ അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്റ്റിക്കർ വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ ആ വെച്ചോളം പറഞ്ഞു, അങ്ങനെ വെച്ചതാണ്. അപ്പോൾ എന്തായാലും പ്രിയക്ക് ഒരുപാട് thanks ഉണ്ട്.
ഇതിപ്പോൾ ഓവൽ ഷേപ്പിലുള്ള സ്റ്റിക്കറാണ് വരുന്നത്. അപ്പം നമുക്ക് നമ്മളെടുക്കുന്ന എന്താ പറയുന്നത് സോപ്പിൻ്റെ ആ ഒരു സ്റ്റിക്കറിൻ്റെ വലിപ്പത്തിനനുസരിച്ചും അതിൻ്റെ ഡിസൈനിങ്, അതുപോലെ തന്നെ അതിൽ ചേർത്തിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ അനുസരിച്ചാണ് കേട്ടോ ഈ ഒരു സ്റ്റിക്കറിൻ്റെ റേറ്റ് വരുന്നതെന്നുള്ളത്. പിന്നെ ഈ സ്റ്റിക്കർ എവിടെ നിന്ന് അടിച്ച് കിട്ടണേന്ന് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രസ്സിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റിക്കർ വർക്കൊക്കെ അവർ ചെയ്തു തരും. അതുപോലെ തന്നെ സ്റ്റിക്കറിൻ്റെ വർക്കുകൾ മാത്രം ചെയ്യുന്ന ചില ഷോപ്പുകളൊക്കെ ഉണ്ടാകും, അവരുടെ അടുത്ത് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ സ്റ്റിക്കർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ സ്റ്റുഡിയോ ഉണ്ടല്ലോ, സ്റ്റുഡിയോയിലായിരുന്നു കേട്ടോ. എൻ്റെ അനിയൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തതെന്നാണ്. ഏകദേശം ഒരു 100 സ്റ്റിക്കറിൻ്റെ അടുത്താണ് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ സ്റ്റിക്കർ അടിക്കുമ്പോൾ ഓരോ സോപ്പിനും ഓരോ സ്റ്റിക്കർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ സ്റ്റിക്കർ കുറച്ച് തീരാനുണ്ട്, അപ്പോൾ അത് തീർന്നു കഴിഞ്ഞിട്ട് ബാക്കി അടിക്കുക എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ബിഗിനറായിട്ടുള്ള കൂട്ടുകാർക്ക് നമുക്ക് ആദ്യമേ തന്നെ എല്ലാ സോപ്പിനും എല്ലാ സ്റ്റിക്കറും അടിക്കാതെ ഒറ്റ സ്റ്റിക്കർ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പതിയെ പതിയെ കച്ചവടം കിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഓരോ സോപ്പിനും ഓരോ സ്റ്റിക്കറുകൾ അടിക്കാവുന്നതാണ്. കോമൺ ആയിട്ട് നമുക്ക് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സോപ്പിൻ്റെ പേരുണ്ടാവണം, അതുപോലെ തന്നെ അതിൻ്റെ വെയിറ്റ് ഉണ്ടാകണം, റേറ്റ് ഉണ്ടാകണം, മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടാകണം, എക്സ്പയറി ഡേറ്റ് ഉണ്ടാകണം,
രജിസ്ട്രേഷൻ നമ്പർ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്.
പിന്നെ ഫോൺ നമ്പറുകളും കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. കോമൺ ആയിട്ടും ഇത്തരം കാര്യങ്ങൾ മതിയാകും. പിന്നെ നമുക്ക് വേണ്ട ഈ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതിൽ ഇൻക്ലൂഡ് ആവാത്ത കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ. ഇപ്പം എല്ലാ സോപ്പിനും ഒരേ ഇൻഗ്രീഡിയൻസ് ആയിരിക്കില്ലല്ലോ നമ്മൾ ചേർക്കുന്നത്. ഇപ്പം ചില സോപ്പിൽ നമ്മൾ ഓയിൽസ് ആഡ് ചെയ്യുന്നുണ്ടാകും, പൗഡർ ആഡ് ചെയ്യുന്നുണ്ടാകും, അങ്ങനെയൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇൻക്ലൂഡ് ആക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു അലോവേരയുടെ സോപ്പാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അലോവേര, അതുപോലെ തന്നെ veg glycerin, rose water, vitamin E, അങ്ങനെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഒരു ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്.
അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇൻഗ്രീഡിയൻസിന് ഹെഡിങ് കൊടുത്തിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണമെന്നുള്ളത് അതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊക്കെ ഇതിൽ എങ്ങനെ ഇൻക്ലൂഡ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇൻക്ലൂഡ് ആക്കാവുന്നതാണ്. അതായത് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഇപ്പോൾ സോപ്പാന്ന് കരുതിക്കുക. ആ ഒരു സോപ്പിൽ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഒട്ടിക്കാവുന്നതാണ്. നമ്മുടെ സോപ്പിൻ്റെ പേര്, അതുപോലെ തന്നെ വെയിറ്റ്, റേറ്റ്, പിന്നെ നമ്മുടെ manufacturing date, expiry date, licence number, phone number. പിന്നെ ബാക്കിയുള്ള ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് എഴുതിയിട്ട് അതിൽ അലോവേര, അതുപോലെ തന്നെ veg glycerin, rose water, vitamin, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോർഷൻ എന്താ നമുക്കിങ്ങനെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഒരു രണ്ട് രീതിയിൽ ഫ്രണ്ടും ബാക്കും. അപ്പോൾ നമ്മുടെ സോപ്പ് കവർ ചെയ്തിരിക്കും. ഫ്രണ്ടിലെ പോർഷൻ കവർ ചെയ്തിരിക്കും, ബാക്കിലെ പോർഷനും ഇതുപോലെ കവർ ചെയ്തിരിക്കും. ഇനി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്രണ്ടിലെ പോർഷൻ ഉണ്ടല്ലോ, ഈ റേറ്റും വെയിറ്റും കാര്യങ്ങളൊക്കെ എഴുതിയേക്കുന്നത്, അത് മാത്രമാണെങ്കിലും കുഴപ്പമില്ല.
അതുപോലെ തന്നെ സ്റ്റിക്കറിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് ഈ ഒരു സോപ്പിൻ്റെ പേരും അതുണ്ടാക്കിയ സ്ഥലവും കാര്യങ്ങളൊക്കെ, name and address of the manufacturer. പിന്നുള്ളൊരു ഡൗട്ടായിരിക്കും നമ്മൾ സ്റ്റിക്കറൊന്നും ഇല്ലാതെ ഷോപ്പുകളിൽ കൊടുക്കാൻ, സെയിൽ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളത്. നമ്മളിപ്പോൾ ഷോപ്പുകളിലൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലൈസൻസ് നമ്പർ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ലൈസൻസ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ കെ സ്വിഫ്റ്റ് എടുത്താലും മതിയാകും. 3 വർഷമോ 6 മാസമോ ആണ് അതിൻ്റെ കാലാവധി വരുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ഷോപ്പുകളിലൊന്നും വെക്കണതിന് പ്രശ്നം വരുന്നില്ല. അപ്പോൾ എന്തായാലും കോമൺ ആയിട്ട് നമ്മളിങ്ങനെ സോപ്പുകളൊക്കെ സെയിൽ ചെയ്യുമ്പോൾ സ്റ്റിക്കറിൽ മെയിനായിട്ടും വരേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് സോപ്പിൻ്റെ പേരുണ്ടാവണം, അതുപോലെ തന്നെ എന്ത് സോപ്പാന്നുള്ളത് ഉണ്ടാകണം, പിന്നെ അതിൻ്റെ weight, rate, manufacturing date, expiry date, registration number അല്ലെങ്കിൽ ലൈസൻസ് നമ്പർ, പിന്നെ നമ്മുടെ ഫോൺ നമ്പർ, അതുപോലെ തന്നെ മാനുഫാക്ചറുടെ നെയിം ആൻഡ് അഡ്രസ്സ്. ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ മതിയാകും കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. അതുപോലെ തന്നെ സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.